അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ഡീൻ കുര്യാക്കോസിന്റെ വിജയത്തിനായി muvattupuzha യിൽ ജനപ്രതിനിധികളുടെ സംഗമം സംഘടിപ്പിച്ചു. ഗ്രാൻഡ് സെന്റർ മാളിൽ സംഘടിപ്പിച്ച സംഗമം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി UDF ജനപ്രതിനിധികളുടെ കൺവെൻഷൻ muvattupuzha യിൽ സംഘടിപ്പിച്ചു. muvattupuzha ഗ്രാൻഡ് സെന്റർ മാൾ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമ്മുടെ വാർഡിലെ കാര്യങ്ങൾ, നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ കാര്യങ്ങൾ, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നമ്മൾ നമ്മുടെ പ്രയോറിറ്റി അനുസരിച്ചാണ് കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാറ്. ഇന്ന പോലെ പ്രവർത്തിക്കണം, ഇന്ന കാര്യം ചെയ്യണം, പാർട്ടിക്ക് വേണ്ടി ഇന്ന കാര്യം ചെയ്യണം, ഇന്ന ഫണ്ട് ഇന്ന പോലെ പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കും, ഇതൊന്നും പറയാറില്ല. ആകെ ഒരുപക്ഷെ നിങ്ങൾ മെമ്പറായിരിക്കുന്ന സമയത്ത് രണ്ട് വട്ടമായിരിക്കും ഇതുപോലെ നിർബന്ധപൂർവം പാർട്ടി ഒരു കാര്യത്തിന് വിളിക്കുക. ഒന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നാൽ, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ. നമ്മൾ പാർട്ടിയെ സേവിക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത്, തിരിച്ച് നമ്മുടെ ഒരു ആത്മാർത്ഥത കാണിക്കാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് ഇതാണ്. മാത്രമല്ല, രണ്ടാമത്തെ കാര്യം, ഇതെല്ലാം നമ്മൾ പാർട്ടിയുടെ ഒരു ഊർജം അല്ലെങ്കിൽ മുന്നണിയുടെ ഒരു ഊർജം, ആ പ്രവർത്തകരുടെ ഒരു ഊർജം എല്ലാം നമുക്ക് വേണ്ടി പ്രയോഗിച്ച് നമ്മളൊരു സ്ഥാനത്തെത്തി നിൽക്കുമ്പോൾ നമ്മളാണ് എപ്പോഴും ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവേണ്ട ആളുകൾ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. സാബു John, Subhash Kadakkode, KM Saleem, PM Ameer Ali, PA Basheer, Ullas Thomas, KM Pareed, Jose Perumpallikunnel, Jose Augustine, Shandy Abraham, Ranikutty George, Sini Biju, Joyce Mary Antony, Saramma John, VE Nasar എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.